നമ്മൾ നെഗറ്റീവ് കമന്റ്സിനെ കുറിച്ച് മാത്രമല്ലേ സംസാരിച്ചുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് പോസിറ്റീവും ഫണ്ണായിട്ടുള്ള സാധനത്തിനെ കുറിച്ച് സംസാരിക്കാം.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം
എനിക്ക് പൊതുവേ എനിക്ക് വന്നൊരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം.
ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
എന്റെ ഇന്റർവ്യൂവിൽ എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രെയിം ഇത്രയല്ലേ കാണത്തുള്ളൂ. അപ്പൊ ഏത് ഇന്റർവ്യൂയുടെ കമന്റ് എടുത്ത് നോക്കിയാലും ഫുൾ ക്യാപിറ്റൽ ലെറ്ററിൽ ഒരു പുള്ളിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, മെസ്സേജ് ചെയ്യും.
അടിപൊളി.
masthani മസ്താനിയുടെ കാലൊന്ന് കാണിക്കാവോ, കാലൊന്ന് കാണിക്കാവോ, ഫുൾ ഫ്രെയിമിൽ എടുക്കട്ടെ,
എവൾക്ക് ഭ്രാന്തളാ.
അല്ലെങ്കിൽ കൊലുസിട്ടിട്ടൊരു കൊലുസ് കാണിക്കണോ? അപ്പൊ ഞാൻ ആ ചേട്ടൻ കാണാൻ വേണ്ടി സത്യം പറഞ്ഞാ ഞാൻ ദേ നെയിൽ പോളിഷ്, വെള്ള നെയിൽ പോളിഷ് ഒക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ഇങ്ങനെ എടുക്കുക. പക്ഷെ എന്താ സീൻ വെച്ച് ഇത്ര എടുക്കാൻ പറ്റുള്ളൂ. കൊലുസാണെങ്കിൽ ദയവ് ചെയ്ത് വെറൈറ്റി മീഡിയയുടെ ചാനലിൽ നിങ്ങൾക്ക് കൊലുസോ ഡ്രസ്സോ ഗോൾഡോ ഫോണോ എന്ത് വേണമെങ്കിലും ഏൽപ്പിക്കാൻ എനിക്കൊരു പ്രശ്നമില്ല.
എന്നെ കൊന്നിട്ട് പോവര്. നോക്കിക്കോ, നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
ഉണക്കമുന്തിരി മടുക്കുവോളം തേങ്ങ കൊത്തുന്ന.